ഈ ഓഡിയോ രാഹുലിന്റെ ആണോ?
ഓഡിയോയും വാട്സപ്പ് ചാറ്റും രാഹുലിന് തന്നെയാണ്.
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ.
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈം അല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു കൊലപാതകമല്ലേ ഈ സംഭവം ചെയ്യുന്നത്?
അല്ല, ഞാൻ അല്ല അല്ല സഹോദര സഹോദര, നിങ്ങള് ഒരു വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് എന്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എന്റേതാണോ എന്ന് അല്ല അല്ല,
അപ്പൊ അത് BNS 89 പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ അത്?
നിഷേധിക്കാൻ പോലും തയ്യാറാകുന്നില്ല.
അത് തന്നെ അല്ല.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി. അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എന്റെ പാർട്ടല്ലേ, എന്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് എപ്പോഴാണോ അതിന്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും ാനുള്ള അവകാശം
അല്ല, പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയപ്പോ ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പോഴെങ്കിലും അതൊരു സമയമല്ലേ, ഇപ്പോഴെങ്കിലും നടത്തേണ്ടത്.
അതെനിക്ക് അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം തരുന്നത്.
സാധാരണഗതിയിൽ ഇത്തരം ഒരു ആരോപണം വന്നാൽ ആരോപണ വിധേയം ചെയ്യേണ്ട ഒരു മര്യാദയുണ്ട്. അത് പ്രജിക്കും ബാധകമാണ്, എനിക്കും ബാധകമാണ്, ആർക്കും ബാധകമാണ്. എന്താണ്? ഞങ്ങൾ ഇതിനകത്ത് ഒരു കഴഞ്ച് പോലും ഈ പറയപ്പെടുന്ന അലിഗേഷനിൽ ഇല്ല. ഞങ്ങൾ ഇത്തരത്തിൽ ഒരു സെക്സ്വൽ അബ്യൂസിങ് നടത്തിയിട്ടേ ഇല്ല. ഞങ്ങൾ അവരോട് അത്തരത്തിൽ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല, ചുവയോടുകൂടി സംസാരിച്ചിട്ടില്ല. വളരെ സ്പഷ്ടമായി ഇതൊന്നും ചെയ്യാത്തവരാണെങ്കിൽ പറയില്ലേ? പറയേണ്ടതല്ലേ? എന്ത് നിങ്ങൾ പറയാത്തത്? പക്ഷേ ദാ ഈ ആരോപിക്കപ്പെടുന്ന കുറ്റം ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു റിലേഷൻ ഇല്ല, ഞാൻ അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടില്ല, ഞാൻ കോളേജ് കുട്ടിയെ പോലെ ചപലമായിട്ട് ഇടപെട്ടിട്ടില്ല എന്ന് പറയേണ്ടത് പറഞ്ഞോ? പറയേണ്ടതല്ലേ? അതാണ് ചോദ്യം.
ഒരു അബദ്ധം പറ്റിയതാ സാറേ.
എങ്ങനെ?